രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കൊടുക്കേണ്ട പെൻഷൻ, ആ കുടിശ്ശിക ഒക്ടോബർ നവംബർ മാസത്തെ പെൻഷനാണ്. ആ പെൻഷൻ കിട്ടിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന്റെ പ്രത്യേകത എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബറിലെ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ കൊടുക്കുന്നതിന്റെ പ്രത്യേകത എന്താണ് എന്നാണ് എന്റെ ചോദ്യം. അപ്പോ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് പോവാണ്, വോട്ട് ചെയ്യാൻ വേണ്ടി പോവാൻ. അവർക്ക് അവകാശപ്പെട്ട പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ കൊടുക്കേണ്ട പെൻഷൻ അത് കൊടുക്കാതെ പിടിച്ച് പിടിച്ച് വെച്ച് ലോക്സഭാ ഇലക്ഷനിൽ ഇത് കൊടുക്കുക. ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മാത്രം വിഡ്ഢികളാണോ കേരളത്തിലെ ജനങ്ങൾ? അവരെ അങ്ങനെ വിഡ്ഢികളാണോ? അതുകൊണ്ടാണല്ലോ ഒരു സീറ്റിൽ നിർത്തിയത് നിങ്ങളെ, അതും കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോയത്. പക്ഷെ നിങ്ങളുടെ നിലപാടിനെയാണ് ഞാൻ വിമർശിച്ചത്, നിങ്ങളുടെ മനോഭാവത്തെയാണ് വിമർശിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ, തൊഴിലാളി വർഗ പാർട്ടിയല്ലേ, അടിസ്ഥാനപരമായി തൊഴിലാളിക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയല്ലേ? നിങ്ങളുടെ മുൻഗണനകൾ എന്താണ്? മുഖ്യമന്ത്രിയുടെ വീട് മോടി കൂട്ടാൻ, മന്ത്രിമാരുടെ വീട് മോടി കൂട്ടാൻ അതിന് സാമ്പത്തിക പ്രതിസന്ധി തടസ്സമല്ല. പി എസ് സി മെമ്പർമാർക്ക് ശമ്പളം കൂട്ടാൻ സാമ്പത്തിക പ്രതിസന്ധി ചർച്ച തടസ്സമല്ല. ആർഭാടങ്ങൾക്ക് വേണ്ടിയുള്ള പരസ്യങ്ങൾ നൽകാൻ സാമ്പത്തിക പ്രതിസന്ധി തടസ്സമല്ല. സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാകുന്നത്, പെൻഷൻ കുടിശ്ശികയാകുന്നത് പാവപ്പെട്ട കർഷക തൊഴിലാളിയും ചുമട്ട് തൊഴിലാളിയും കെട്ടിട നിർമ്മാണ തൊഴിലാളിയും ഒക്കെ പെൻഷൻ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവിടെ സാമ്പത്തിക പ്രതിസന്ധി പ്രശ്നം. ഇതിനെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. ഇത് ഔദാര്യമല്ല, ഇത് അവകാശമാണ്, തൊഴിലാളിക്കുള്ള അവകാശമാണ്. പിന്നെ ഇത് കൊടുക്കി പറയാൻ ഏറ്റവും യോഗ്യതയുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് പെൻഷൻ കൊണ്ടുവന്ന ആരാ? കേരളത്തിൽ ആദ്യമായിട്ട് പെൻഷൻ കൊണ്ടുവന്ന ആരാ? മഹാനായ ആർ ശങ്കർ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. ആർ ശങ്കർ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ എന്ന പെൻഷൻ സമ്പ്രദായം തന്നെ ആരംഭിച്ചത്. പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പെൻഷൻ സാർവത്രികമാക്കാൻ ശ്രമം നടത്തി കൂട്ടിക്കൊണ്ടേയിരുന്നു. എന്തിനേറെ പറയുന്നു, ഉദ്ഘോഷിക്കപ്പെടുന്ന കർഷക തൊഴിലാളി പെൻഷൻ നിങ്ങൾ പറയുന്നല്ലോ, അക്കാലത്ത് ആരായിരുന്നു തൊഴിൽ മന്ത്രി ജോണ്? ഈ നിലമ്പൂരിന്റെ M P M L A ആയിരുന്നു ആര്യാടൻ മുഹമ്മദായിരുന്നു. അദ്ദേഹമാണ് മുന്നിലേക്ക് എടുത്തത്. അപ്പൊ നിങ്ങളോട് പറയുന്ന ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങളുടെ പ്രയോറിറ്റി എവിടെയാണ്? നിങ്ങളുടെ പ്രയോറിറ്റി അടിസ്ഥാനപരമായിട്ടുള്ള ഈ തൊഴിലാളി വർഗം നിങ്ങളെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ആക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ ചെയ്ത് മുന്നോട്ട് വന്ന ഈ തൊഴിലാളി വർഗം, ആ തൊഴിലാളി വർഗത്തിനെ കുറിച്ച് നിങ്ങളുടെ പരിഗണന ഇപ്പൊ എന്താണ് എന്നുള്ള ചോദ്യമാണ് കേരളത്തിൽ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചർച്ച. അത് ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ മുന്നോട്ട് വെച്ചത്. ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത് വോട്ടെടുപ്പ് കാലത്ത് പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു മാർഗമല്ല. അവർ നിങ്ങളെ പറ്റിപ്പിൽ കുടുങ്ങില്ല. പക്ഷെ എങ്കിൽ പോലും അതിനുള്ള രീതിയിലല്ല നിങ്ങൾ ഇത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ള കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയല്ല യു ഡി എഫ് വന്നാൽ ഇങ്ങനെയല്ല. ഞങ്ങളുടെ മുൻഗണന, ഞങ്ങളുടെ പരിഗണന കൃത്യമായിട്ടും ഈ അസംഘടിതമായിട്ടും സംഘടിതമായിരിക്കുന്ന ഈ തൊഴിലാളികളടക്കമുള്ള ജീവിക്കാൻ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ കഷ്ടപ്പെടുന്ന പാപങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളായിരിക്കും ഉണ്ടാക്കുക എന്ന കാര്യം ഞങ്ങൾ അടിവരയിട്ട് പറയുകയാണ്. അതിനുള്ള മാ മാതൃകയായിരുന്നു ഉമ്മൻചാണ്ടി കാണിച്ചത്. നിങ്ങൾക്കറിയില്ലേ കാരുണ്യ സ്കീം? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന് പറഞ്ഞ പോലെ ആ സ്കീം ഇപ്പൊ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അടൂർ പ്രകാശായിരുന്നല്ലോ ആരോഗ്യമന്ത്രി. ഇല്ല, അന്ന് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, ഞാനൊക്കെ അഭിമാനത്തോടെ പറയാറുണ്ട്, കേരളത്തിലെ ഓരോ കുടുംബത്തിലുള്ളവർക്ക് എൻ്റെ വീട്ടിലെ ഒരാൾക്ക് മഹാമാരി വന്നു പോയാൽ അതിനെനിക്ക് രക്ഷപ്പെടാൻ, അതിന് രക്ഷപ്പെടാൻ ഒരു ഗവൺമെന്റ് ഉണ്ട് എന്നുള്ള ചിന്ത അന്ന് കാരുണ്യ പദ്ധതിയിലൂടെ നമ്മൾ കൊടുത്തിരുന്നു. ആർക്കും പോകാം, ഒരു പെറ്റീഷനുമായിട്ട് പോകാം, ഓപ്പറേഷൻ വേണമെന്ന് പറയാ, അത് എഴുതി കൊടുക്കും. എം എൽ എമാരൊക്കെ ഇവിടെ ഇരിക്കുന്നല്ലോ. നിങ്ങൾ ഇപ്പൊ ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുത്തിട്ട് അപേക്ഷ കൊടുത്ത് ഇതുവരെ ഒരു പൈസയും പാസ്സാക്കിയിട്ടില്ല കേട്ടോ പാവപ്പെട്ടവർക്ക് വേണ്ടി. അത് റൂട്ട് വേറെയാണ്, ഇപ്പോഴത്തെ റൂട്ട് ദുരിതാശ്വാസ നിധിയുടെ റൂട്ട്. അത് ലോക്കൽ സഖാവിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാലേ കിട്ടുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഉമ്മൻചാണ്ടി അങ്ങനെയല്ലായിരുന്നല്ലോ. ആർക്ക് കൊടു കൊടു ആരും പോയി അപേക്ഷ കൊടുത്താലും അപ്പൊ. അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ വീട്ടിലൊരു മഹാമാരി വന്നാൽ, ഒരു പ്രയാസം വന്നാൽ എനിക്ക് പേടിക്കണ്ട, രക്ഷിക്കാനൊരു ഗവൺമെന്റിനോടുള്ള ചിന്ത അന്നുണ്ടായിരുന്നു.